Guys, welcome back to my channel. ഇന്ന് വന്നിരിക്കുന്നത് പുതിയ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ പുതിയ വീഡിയോ എന്താ വെച്ചാൽ, ഞാനിന്ന് വളരെ സുന്ദരിയായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഒറ്റയ്ക്ക് ചെയ്ത മേക്കപ്പ് കേട്ടോ ഇത്. കണ്ടോ, ലിപ് ബാമും ഹെയർ ബാൻഡും മാലയും മാച്ച് മാച്ചാണ്. അപ്പോൾ ചേച്ചി അച്ഛനും കല്യാണത്തിന് പോയിരിക്കട്ടോ. അപ്പം ഞാൻ ഒരു ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എല്ലാം ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. അതിന്റെ ഇടയിൽ ഞാനൊരു ഡാൻസും കൂടി കാണിക്കട്ടോ.
సూసేకి అగ్గిరవ్వ మాదిరి ఉంటాడే నా సామే. మెత్తాని పత్తి పువ్వుల మరి సంటాడే నా సామే.
അപ്പം ഇത്രയൊക്കെയുള്ള വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.